സിനിമാ ഷൂട്ടിനിടെ മദ്യപാന രംഗത്തിൽ ഗ്ലാസിൽ പകരുന്നത് കട്ടൻ ചായ അല്ല എന്ന് പറയുകയാണ് നടി ആശ ശരത്ത്. എന്താണ് അത്തരം സീനുകളിൽ ഗ്ലാസിൽ ഒഴിക്കുന്നതെന്ന രഹസ്യവും താരം വെളിപ്പെടുത്തുന്നുണ്ട്. സീനിലെ തന്റെ പ്രകടനം കണ്ടെത്താൻ യഥാർത്ഥത്തിൽ മദ്യപിക്കുമോ എന്ന സംശയം സംവിധായകൻ ലാലിന് ഉണ്ടായി എന്നും ആശ ശരത്ത് പറയുന്നു. കിങ് ലയർ എന്ന ചിത്രത്തിന്റെ ഷൂട്ടിനിടെയുള്ള സംഭവമാണ് ആശ ശരത്ത് പങ്കുവെക്കുന്നത്. ആശ ശരത്തിന്റെ വേറിട്ട വേഷങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അതിൽ പ്രധാനമാണ് കിങ് ലയർ എന്ന ദിലീപ് ചിത്രത്തിലെ കഥാപാത്രം. ലാൽ സംവിധാനം ചെയ്ത ഈ ചിത്രത്തിൽ അദ്ദേഹത്തിന്റെ ഭാര്യ വേഷമായി ദേവിക വർമ്മയെ അവതരിപ്പിച്ചത് ആശ ശരത്താണ്. അല്പം സ്റ്റൈലിഷായ കഥാപാത്രമായിരുന്നു ഇത്. ഷൂട്ടിങ്ങിനിടയിൽ വൈൻ ഗ്ലാസ് കയ്യിൽ പിടിച്ചുകൊണ്ടുള്ള ഒരു മദ്യപാന രംഗവും ഷൂട്ട് ചെയ്യേണ്ടതായി ഉണ്ടായിരുന്നു. അതേക്കുറിച്ചാണ് ആശ ശരത്ത് വ്യക്തമാക്കുന്നത്. ലൊക്കേഷനിൽ വൈൻ ഗ്ലാസ് പിടിക്കാനും മറ്റും പഠിപ്പിക്കാൻ നിരവധി പേർ ഉണ്ടായിരുന്നുവെന്ന് ആശ ഓർക്കുന്നു. ഇതിനിടയിൽ തമാശയായി നീ നല്ല അടിയാണല്ലേ എന്ന നടൻ ലാലിന്റെ കമന്റും എത്തിച്ചേർന്നുവെന്നും താരം കൂട്ടിച്ചേർത്തു. കുറച്ചു കാലം മുൻപ് ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ ആശ ശരത്ത് പറഞ്ഞ കാര്യങ്ങളാണിപ്പോൾ ശ്രദ്ധേയമാകുന്നത്. സിനിമയിൽ മദ്യപാന രംഗം എന്നാൽ അത് കട്ടൻ ചായ എന്ന് വിശ്വസിച്ചവരുണ്ടെങ്കിൽ ആ ധാരണ മാറ്റുന്നതാണ് ആശ ശരത്തിന്റെ വെളിപ്പെടുത്തൽ. അന്ന് ആശ ശരത്തിന്റെ കയ്യിലിരുന്ന ഗ്ലാസ്സിൽ പകർന്നത് മദ്യമോ കട്ടൻ ചായയോ അല്ലായിരുന്നു, പകരം പെപ്സി ആയിരുന്നു. സിനിമയിൽ കണ്ട രംഗത്തിൽ അതാണ് പകർത്തിയതും. സിനിമയിലെത്തിയ തുടക്കകാലത്ത് ആശ ശരത്ത് ചെയ്ത സിനിമകളിലൊന്നായിരുന്നു ദിലീപ് നായകനായി എത്തിയ കിങ് ലയർ. സിദ്ദിഖ് തിരക്കഥ എഴുതിയ സിനിമ സംവിധാനം ചെയ്തത് നടനും തിരക്കഥാകൃത്തും സംവിധായകനുമെല്ലാമായ ലാലാണ്. മെഡോണ സെബാസ്റ്റ്യൻ നായികയായ സിനിമയിൽ ബാലു വർഗീസും ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നു. ചിത്രത്തിൽ ആശ ശരത്ത് ലാലിന്റെ ഭാര്യയായിട്ടാണ് അഭിനയിച്ചത്. അതേസമയം നടിയായും നർത്തകിയായും പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ടവളാണ് ആശ ശരത്ത് ഇന്ന്. ടെലിവിഷൻ പരമ്പരകളിലൂടെ അഭിനയ രംഗത്തേക്കെത്തിയ ആശയ്ക്ക് മികച്ച നടിക്കുള്ള സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. വിവാഹിതയും രണ്ടു കുട്ടികളുടെ അമ്മയുമായ ശേഷവും അഭിനയവും നൃത്തവും ഒരുപോലെ കൊണ്ടുപോകുന്ന ആശ നൃത്ത വിദ്യാലയവും നടത്തിവരുന്നുണ്ട്. 2012-ൽ പുറത്തിറങ്ങിയ ഫ്രൈഡേയിലൂടെയാണ് ആശ ശരത്ത് സിനിമാ രംഗത്തേക്ക് എത്തുന്നത്. പിന്നീട് കർമ്മയോദ്ധ, ദൃശ്യം, വർഷം, സക്കറിയായുടെ ഗർഭിണികൾ, ഏഞ്ചൽസ്, പാവാട, കിങ് ലയർ, ആടുപുലിയാട്ടം, അനുരാഗ കരിക്കിൻ വെള്ളം തുടങ്ങിയ നിരവധി സിനിമകളിൽ അഭിനയിച്ചു. സോഷ്യൽ മീഡിയയിൽ ആശ ശരത്ത് സജീവ സാന്നിധ്യമാണ്. തന്റെ പുതിയ ചിത്രങ്ങളും വിശേഷങ്ങളും ഒക്കെ സോഷ്യൽ മീഡിയയിലൂടെ ആശ പങ്കുവെക്കാറുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.